ഹലോ കുട്ടീസ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ലഞ്ചിന് എന്താ കുക്ക് ചെയ്യണേന്നാണ് കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ലഞ്ചിന് എന്താ കുക്ക് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. ഇന്ന് എൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ദിവസം ഞാനാണ് കുക്ക് ചെയ്യണമെങ്കിൽ അടുത്ത ദിവസം എൻ്റെ നാത്തൂനാട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓരോ ദിവസം ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ കുക്ക് ചെയ്യുന്നത് കേരച്ചൂര മീൻകറിയും കിളിമീൻ വറുത്തതും പിന്നെ എന്താ അയ്യോ ആ സാധനത്തിന് പേരെന്തിന് വഴുതണങ്ങ മെഴുക്കുവരട്ടിയും പപ്പടവും. ഈ ഇത്ര ഐറ്റംസാണ് ഞാൻ ഇന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് ഞങ്ങൾ ഇങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത്. ഒരു ദിവസം ഞാനാണെങ്കിൽ ഒരു ദിവസം അവളാണ് കുക്ക് ചെയ്യുന്നത്. കാരണം ഒരേ ടേസ്റ്റ് എന്നും കഴിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലും എല്ലാവരും ഹാപ്പിയാണ്, നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. ഒരു ദിവസം നമുക്ക് എന്തെങ്കിലും റെസ്റ്റ് കിട്ടും, ഒരു ദിവസം അവൾക്ക് റെസ്റ്റ് കിട്ടും. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്, വീട്ടുകാരും ഹാപ്പിയാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ വെക്കുന്നത് മീൻകറിയാണ് കേട്ടോ. കേരച്ചൂര മുളക് മുളക് കറിയാണ് വെക്കുന്നത്. മുളക് കറിയാണോ പുളിമുളകാണോ എന്താ നിങ്ങളുടെ നാട്ടിൽ പറയണതെന്ന് എനിക്കറിയില്ല. നമ്മുടെ നാട്ടിൽ മുളക് കറി എന്നാണ് പറയുന്നത്. മുളക് കറിയാണ് വെക്കുന്നത്. വലിയ കുക്കൊന്നും അല്ല ഞാൻ, എന്നാലും അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിക്ക് കുക്ക് ചെയ്യാനൊക്കെ അറിയാം. ഫസ്റ്റ് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി നല്ല രീതിക്ക് ചതച്ചിട്ട് വഴട്ടി, പിന്നെ അതൊന്ന് കളർ ചേഞ്ച് ആകുമ്പോഴത്തേക്ക് തക്കാളി മുളകും ഒക്കെ ഇട്ട് വീണ്ടും വഴട്ടി നല്ല രീതിക്ക് ഉടയുന്ന പരുവമാണ്. എന്നിട്ട് മസാല ചേർത്താൽ മതി. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ നല്ല രീതിക്ക് കുക്ക് ചെയ്യാൻ അറിയായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തു, എന്താ വീട് കാണിക്കാത്ത, ഹോം ടൂർ കാണിക്കാത്ത, കിച്ചൺ കാണിക്കാത്ത എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി നമ്മളെ വീട് ഭയങ്കര അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഏഴിനാണ് നമ്മളുടെ പാലുകാച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീട് നല്ല രീതിക്ക് അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുവാണ്. അങ്ങനെ കുറേ ഇതുകൊണ്ടാണ് നമ്മൾ ആ വീട് കാണിക്കാത്തത്. അതാണ് ഞാൻ ഷോർട്സൊക്കെ കുറേ പരിമിതിയോടെ എടുക്കണത്. അങ്ങനെ ദേ നോക്ക്, നമ്മൾ കറിക്കുള്ള മസാല ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മസാല ദേ നോക്ക് നല്ലോണം പുരട്ടിയിട്ട് ചെറിയ രീതിക്ക് ലൂസാക്കി തിളയ്ക്കാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഞണ്ട് കുടുക്ക് പണികളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോഴത്തേക്ക് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും പച്ചമുളകും ദേ ഇതുപോലെ ഇടാം, ബാലൻസ് വന്നത് ഇടാം കേട്ടോ. അതിന് മുന്നേ ഇട്ടത് നല്ല രീതിക്ക് ഉടഞ്ഞ് ഈ മസാലയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ മസാല നല്ല രീതിക്ക് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ കഴുകി അതിനകത്ത് ഇടാം. കിളിമീൻ നമുക്ക് വറുക്കാനുള്ളതാ, ഈ കേരച്ചൂരയാണ് നമുക്ക് കറി വെക്കാനുള്ളത്. ആ അതെ, അത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലെ ഓരോ പീസസ് ആയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള മീനായിട്ട് നമുക്ക് മുളക് കറി വെക്കാൻ നല്ല സൂപ്പർ മീനാ. നിങ്ങൾ എന്താ നിങ്ങളുടെ സ്റ്റൈൽ എങ്ങനെയാ വെക്കണേന്ന് പറയണം കേട്ടോ. ഇങ്ങനെയാണോ അതോ വേറെ രീതിക്കാണോ? പലയിടത്തും പല സ്റ്റൈലിലായിരിക്കുമല്ലോ വെക്കുന്നത്. ഇത് ഞാൻ ആക്ച്വലി പത്തനംതിട്ട പോയപ്പോൾ അമ്മാമ്മ വെക്കണ കണ്ടിട്ട് പഠിച്ചു വെച്ചതാണ് കേട്ടോ. ഏട്ടന് അമ്മാമ്മ വെക്കണ കറി ഭയങ്കര ഇഷ്ടമാണ്. അമ്മാമ്മ വെക്കണ പോലെ ഒന്നും വരില്ല, എന്നാലും നമ്മൾ പരിശ്രമിക്കാമല്ലോ, അങ്ങനെ പരിശ്രമിച്ചതാണ്. അപ്പോഴത്തേക്ക് നമ്മളിത് കിളിമീൻ, കിളിമീൻ എന്ന് ട്രിവാൻഡ്രമാണ് പറയണത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് ചുമപ്പം കോരയെന്നാണ് ഈ മീൻ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്ന് പറയണം കേട്ടോ. ഇത് നമുക്ക് വറുക്കണം, അതുകൊണ്ട് വരിഞ്ഞു വെക്കാം. ബാക്കി ഞൊണ്ടുകൊടുക്ക് പണികളൊക്കെ നമ്മൾ ചെയ്തു.
വരിഞ്ഞിട്ട് മസാല വരട്ടി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ ഞാൻ വരിയുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് ഗൈസ്. കുറേ ആയിട്ട് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ കുറേ അധികം പേജസിൽ നിന്ന് ഇങ്ങനെ പ്രൊമോഷൻസിന് കോസ്റ്റ്യൂംസ് ഒക്കെ കിട്ടാറുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം കാണുന്നവരാണെങ്കിൽ അറിയാം. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന കോസ്റ്റ്യൂംസ് ഞാനിങ്ങനെ കുറേ കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. ഡ്രസ്സസ് ഇല്ലാത്തവർക്കും അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടുള്ളവരെന്തായാലും എനിക്ക് അവരവരുടെ പേഴ്സണൽ പ്രൊഫൈലിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഞാൻ അയച്ചു തരാം. അപ്പോൾ അത് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിച്ച കാര്യമാണ്.
അങ്ങനെ കൈ കിട്ടിയ മസാലയൊക്കെ വാരി പറക്കി ഇട്ടിട്ട് നമ്മൾ മീൻ പെരട്ടി വെച്ച് നല്ല രീതിക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം ഗൈസ്. ഫ്രിഡ്ജിൽ വെച്ച് നമ്മളെ ജോലിയൊക്കെ ഒതുങ്ങി അവസാനം നമുക്ക് വറുത്താൽ മതി, അല്ലെ കഴിക്കുന്നതിന് മുന്നേ വറുത്താൽ മതി കേട്ടോ. അതേ നോക്ക്, സിങ്കിനകത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ ഈ പരിപാടിയൊക്കെ കാണുമെന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ട് അതൊന്നും കട്ട് ചെയ്ത് കളയാൻ നിൽക്കണില്ല, വീഡിയോ എല്ലാം കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വഴുതണങ്ങ വിഴുക്ക് വരട്ടാനുള്ളത് റെഡിയാക്കാൻ പോവാണ്. ഇഞ്ചിയൊന്നും വേണ്ട, എനിക്കറിയാം, ഞാനത് ക്ലീൻ ആക്കി വെക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ മീൻകറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ടൂണിയും ഞാനും ഉപ്പൊക്കെ നോക്കുക കേട്ടോ. ടൂണി ഇവിടെ ഉണ്ട്, വീഡിയോ എടുത്തു തരാൻ നിൽപ്പുണ്ട്. നമ്മൾ പൊതുവേ ചെയ്യുമ്പോൾ പാചകമെല്ലാം ഒരാൾ ചെയ്യും, എന്നിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വേറൊരാൾ ചെയ്തു തരും. അപ്പൊ കുക്കിങ് എളുപ്പമാവുമല്ലോ. അങ്ങനെയാണ് നമ്മൾ പൊതുവേ ചെയ്യുന്നത് കേട്ടോ. ദേ അവള് ടേസ്റ്റ് ചെയ്തിട്ട് പറയുന്നതാണ് നിങ്ങൾ കാണുന്നത്. അവക്ക് ഞാൻ വെക്കുന്ന മീൻകറിയാണ് ഇഷ്ടം, എനിക്ക് അവള് വെക്കണതാണ് ഇഷ്ടം. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്.
പിന്നെ നമുക്ക് എല്ലാവർക്കും കുക്കിംഗ് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണല്ലേ. അതായത് കുക്ക് ചെയ്ത് നമ്മൾ ഒരാൾക്ക് സെർവ് ചെയ്ത് കൊടുത്ത് അവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായം കേൾക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള ഒരു സുഖമുള്ളൊരു ഏർപ്പാടാണല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലും പരീക്ഷിച്ചിട്ട് ആരെങ്കിലും കൊണ്ടൊക്കെ കഴിപ്പിച്ച് അവരുടെ അഭിപ്രായം കേട്ട് ഇങ്ങനെ സമ എന്താ ഭയങ്കര സന്തോഷം കൊള്ളുമല്ലോ. അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഞാൻ. നിങ്ങൾ അതിൽപ്പെടുന്ന ആളാണോ എന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ നമ്മളെ ഫൈനൽ വെളിച്ചെണ്ണ അതിനകത്ത് തളിച്ചു. പിന്നെ ഇച്ചിരി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം, എന്നിട്ട് റെസ്റ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നല്ല കറിയിൽ ഇതൊക്കെ പിടിച്ച് ഇരിക്കും. പിന്നെ നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വറുക്കണം. അതിന് നമ്മൾ എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ഒഴിച്ചിട്ട് മീൻ വറുക്കാൻ പോവുകയാണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ ഡ്രസ്സസ് അയച്ചു തരാമെന്ന്. അത് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിൽ ടെക്സ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ജെനുവിൻ പ്രൊഫൈലിൽ നിന്ന് തന്നെ ടെക്സ്റ്റ് ചെയ്യണം. എൻ്റെ Instagram I D Sreeabi November twenty nine എന്നാണ്. ഇല്ലെങ്കിൽ അബിശ്രീ ഒഫീഷ്യൽ എന്ന് പറഞ്ഞ ഐ ഡിയിലോ ടെക്സ്റ്റ് ചെയ്താൽ മതി. അതൊന്ന് അയച്ചാൽ മതി. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഞാൻ ഡ്രസ്സസ് അയച്ചു തരാം. ജെനുവിൻ പ്രൊഫൈലിൽ നിന്ന് അയക്കുന്ന അയക്കണമെന്ന് പറയുന്നതിന് കാരണമുണ്ട്. കാരണം ഫേക്ക് പ്രൊഫൈൽസിൽ നിന്ന് അയച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പറയാൻ ഒക്കത്തില്ലല്ലോ. ഇങ്ങനെ നമ്മളെ ഡ്രസ്സ് മേടിച്ച് മിസ്യൂസ് ചെയ്യുന്നവരുണ്ടല്ലോ. അങ്ങനെ അയക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ജെനുവിൻ പ്രൊഫൈലിൽ നിന്ന് അയച്ചാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. ഒരു പണിയും ചെയ്യില്ലെന്ന് പറഞ്ഞ അവളെ കുറ്റപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്ന് വഴുതണങ്ങ അരിയുന്നത് ഗൈസ്. വഴുതണങ്ങ അരിഞ്ഞ് നേരെ നമുക്കിനി അടുത്ത വഴുതണങ്ങ വിഴുത്തിയ വിഴുക്ക് വരട്ടിയാൽ മതി. ഫസ്റ്റ് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്ത് വഴുതണങ്ങ തട്ടിയിട്ട് അങ്ങ് വേവിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പുറത്ത് നമുക്ക് മീൻ വറുത്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ
അപ്പോൾ ഞാൻ ഈ കുക്ക് ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എനിക്ക് ഇങ്ങനെയാണ് കുക്ക് ചെയ്യാൻ അറിയുന്നത്. തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം, എന്നാലേ എനിക്ക് നെക്സ്റ്റ് ടൈം അത് മാറ്റിയിട്ട് ആ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ മറക്കാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ഞാൻ എല്ലാം സ്വീകരിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഫൈനൽ പരിപാടിയിലേക്ക് എത്തിച്ചേരാറായി. മീൻ വറുത്ത് കഴിഞ്ഞു. ഇതേ നമ്മളെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. അത് നല്ല രീതിക്ക് ഉടച്ചു വെക്കണം കേട്ടോ, വീട്ടിലെല്ലാവർക്കും ഇഷ്ടം. ഇതിന് ശേഷം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കണം. ദേ ദേ നോക്കാം, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. കുട്ടനുണ്ട് കേട്ടോ, അവൻ മുകളിലെന്തോ ഇരിക്കുമെന്ന് തോന്നുന്നു. അതും അവൻ മുന്നേ കഴിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. എൻ്റെ കൈ ഞാൻ കാണിക്കുന്നത് ഏട്ടന് ഫസ്റ്റ് ഞാൻ ഞെവിടി കൊടുത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങളുടെ ഹസ്ബൻഡിനോ ചേട്ടനോ അനിയനോ അല്ലെങ്കിൽ മോക്കോ ആർക്കൊക്കെ ആർക്കെങ്കിലും നിങ്ങളിങ്ങനെ ഞെര ഞെവിടി കൊടുക്കാറുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏട്ടൻ എപ്പോഴും ഇങ്ങനെ ഞെവിടി കൊടുത്താലേ കഴിക്കാറുള്ളത് എന്ന്. ഞാനും സംതൃപ്തിയായി അവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.